ഈ urvashi ചേച്ചീനെ തന്നെ ആദ്യമേ സ്റ്റേജിലേക്ക് വിളിച്ചതിന്റെ വലിയ കാരണം പറയാം. ഞാനിന്നൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഞാൻ സംസാരിക്കണമെങ്കിൽ അതിന് ധൈര്യം തന്ന ഒരാളാണ് urvashi ചേച്ചി. അപ്പം ചേച്ചീനെ ഈ വേദിയിലേക്ക് വേണം എന്നുള്ള അത്ര സംസാരിക്കും.
നമസ്കാരം. സത്യം പറഞ്ഞാൽ പ്രൊഡക്ഷൻ തുടങ്ങാൻ ഞാൻ ആരെയും ഉപദേശിക്കത്തില്ല കേട്ടോ. ഞാനും അങ്ങനെ ഒരു കടുകൈ ഇപ്പൊ ചെയ്തേച്ചിരിക്കുക. അതിന് മുമ്പ് കുറച്ചു മുമ്പൊക്കെ ചെയ്തായിരുന്നു, പക്ഷെ വേറെ പണിയൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ആ വീണ്ടും ഇത് തന്നെ ചെയ്യുന്നത്. പക്ഷെ അഭിലാഷ് പ്രൊഡക്ഷൻ തുടങ്ങുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. കാരണം മറ്റ് പ്രൊഡക്ഷനിൽ അഭിലാഷ് വർക്ക് ചെയ്യുന്ന പടമായിക്കോട്ടെ വർക്ക് ചെയ്യാത്ത പടമായിക്കോട്ടെ, അതിൻ്റെയൊക്കെ സാങ്കേതിക കാര്യങ്ങളിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു കൂടപ്പിറപ്പിനെ പോലെ സജീവമായിട്ട് കൂടെ നിൽക്കുന്ന ഒരാളാണ് അഭിലാഷ്. ഒരല്പം ആത്മാർത്ഥത ഉണ്ടെന്ന് നമ്മളൊന്ന് അഭിനയിച്ചാൽ മതി, കൂടെ ഒന്നുള്ളൂ. അപ്പോ എനിക്ക് പക്ഷെ വളരെ പെട്ടെന്ന്, ഞാൻ അഭിലാഷിന്റെ ഒരു സിനിമയും വർക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ തമ്മിൽ പെരുമാറുന്ന കണ്ടാ തോന്നും ഒരുപാട് വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ അഭിലാഷിന്റെ ചെറുപ്പം മുതലേ എനിക്ക് അഭിലാഷിനെ അറിയാമെന്ന് തോന്നും. ചില ആൾക്കാരങ്ങനെയാണ്, വളരെ പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിൽ അങ്ങ് സ്ഥാനം പിടിക്കും. പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും അവരെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ സ്നേഹത്തിന്റെ അതിരുകൾക്കപ്പുറത്തോട്ട് അവരെ നമുക്ക് പുറന്തള്ളാൻ പറ്റാത്ത അവസ്ഥയിലാവും. അങ്ങനെ ഒരു സഹോദരനാണ് എനിക്ക് അഭിലാഷ്. അപ്പൊ ഈ പ്രൊഡക്ഷനിൽ അഭിലാഷ് ഇപ്പം ഞാനൊരു കുറച്ച് ദിവസം ആയേ ഉള്ളൂ ഞാൻ അറിഞ്ഞിട്ട് അഭിലാഷ് പ്രൊഡക്ഷനിലുണ്ടെന്നുള്ളത്. അതിന് മുൻപ് ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു സിനിമ പ്ലാൻ ചെയ്തു. ഈ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ തേരി മേരി എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഇപ്പൊ ഞാനും എൻ്റെ മകളും പങ്കെടുക്കുന്ന സിനിമയുടെ സംവിധായിക ആരതി. ഏറ്റവും കൂടുതൽ ഫീമെയിൽ ഡയറക്ടേഴ്സിന്റെ പടം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടൊരു നടിയാണ്. അപ്പോ എന്താ പറയുന്നത്, എൻ്റെ ഒരു ഏഴാമത്തെ എട്ടാമത്തെ മറ്റു സിനിമ, 10 സിനിമയ്ക്കകത്ത് വെച്ചാണ് ആദ്യത്തെ ഫീമെയിൽ ഡയറക്ടർ നടി ശ്രീപ്രിയ. തമിഴിലെ വലിയ നടിയായിരുന്നു അവര്. പിന്നെ ശ്രീദേവി, ശ്രീപ്രിയ, രാധിക, അംബിക, സീമ, സരിത എന്നുള്ളൊരു വലിയൊരു ടീമുണ്ടായിരുന്നു. അപ്പൊ അത് ശ്രീപ്രിയക്ക് സംവിധാനം ചെയ്യാനും സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യാനും ഒരാഗ്രഹം വന്നിട്ട് ആദ്യം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തു. സെക്കൻഡ് ഫിലിം ഡയറക്ട് ചെയ്തപ്പോൾ ഞാനായിരുന്നു അതിൽ ഹീറോ ആയിട്ട് നടൻ മോഹൻ. അന്നൊന്നും എനിക്കിതിപ്പം ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയുന്ന അത്ഭുതമാണെന്നൊന്നും അറിയത്തില്ല, ഞാൻ അഭിനയിച്ചു അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിപ്പോ നമ്മുടെ അഞ്ജലി മേനോൻ ആയിക്കോട്ടെ, തെലുങ്കിൽ നന്ദിനി റെഡ്ഡി ആയിക്കോട്ടെ, സുധാ കുമാരത്തിന്റെ സ്റ്റാർട്ടിങ് സമയം മുതൽ സുധയുടെ ഫസ്റ്റ് ഫിലിമും എനിക്ക് അഭിനയിക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. കാരണം മോള് തീരെ കുഞ്ഞായിരുന്നു. എന്നിട്ട് ഞാൻ ആ നായികയ്ക്ക് ഡബ് ചെയ്തു അങ്ങനെ ഒരു സിനിമ, ദ്രോഹി എന്നും പറഞ്ഞൊരു സിനിമ. അത് കഴിഞ്ഞ് ശൂരൈ പോത്ത് ചെയ്തു. കന്നഡത്തിൽ ഒന്ന് രണ്ട് ഫിലിം ഫീമെയിൽ ഡയറക്ടേഴ്സിന് ചെയ്തു. പിന്നെ ഇപ്പം റിലീസ് ആവാൻ പോകുന്ന ചില സിനിമകളുണ്ട്, അത് അങ്ങനെ ഒന്ന് രണ്ട് ഫീമെയിൽ ഡയറക്ടേഴ്സ് എങ്ങനെയോ വന്ന് ഭവിക്കുക, നമ്മൾ ബോധപൂർവം അല്ലെങ്കിൽ പോലും അങ്ങനെ വരികയാണ്. ഇപ്പൊ ഒരു സിനിമ അരുണാചൽ പ്രദേശിൽ ഒരു സ്റ്റോറിയാന്ന് പറഞ്ഞു, ആരണ സാധ്യ എന്ന് പറഞ്ഞ ജീവിതത്തിൽ അങ്ങനെ ഒരു പേര് ആദ്യം കേൾക്കുക. ആ കുട്ടിയുടെ പേര് ആരണ സാധ്യ.
അവളും അവളുടെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്നൊരു സബ്ജക്റ്റ് പറഞ്ഞു. അരുണാചൽ പ്രദേശ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല, നമ്മുടെ ഇട്ടാവട്ടത്തൊന്നും എങ്ങും പോകാൻ എനിക്കിഷ്ടമല്ല. അവിടെ വല്ല മലയിടിച്ചിലോ വല്ല ഇനി വല്ല പ്രശ്നങ്ങളോ ഉണ്ടായി വീഴോ എത്താനൊക്കത്തില്ല. ഞാൻ പറഞ്ഞു ലൊക്കേഷൻ മാറ്റുവാണെങ്കിൽ ഞാൻ വന്ന് ചെയ്യാന്ന് പറഞ്ഞു. എന്തായാലും ആരതി ഈ കഥ പറഞ്ഞപ്പോ അഭിലാഷിന്റെ സ്ക്രിപ്റ്റാണ്, പിന്നെ വിപിൻ നമ്മുടെ ഈ ടീമിൽ തന്നെയുള്ള പയ്യൻ എഴുതുന്നുണ്ട്. അപ്പൊ ആരതിയുടെ മനസ്സിൽ ഒരു നല്ല സിനിമയുണ്ട് എന്നെനിക്കൊരു വിശ്വാസം വന്നു. വളരെ സൈലന്റായിട്ട് അധികം ഒന്നും സംസാരിക്കാത്ത ആളാണ് ആരതി. അത് കഴിഞ്ഞ് തമിഴായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പൊ തമിഴിലാണ് സിനിമ. അപ്പൊ കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും പ്രൊഡ്യൂസേഴ്സിന് അതിനിപ്പോ അതൊരു തട്ടിക്കൂട്ട് സിനിമയാക്കിയാൽ മാത്രം മതി എന്നല്ലാതെ ഇതിന്റെ ഒരു സ്ക്രിപ്റ്റിന്റെ വാല്യൂ അല്ലെങ്കിൽ അതിനൊക്കെ സാധ്യതയെ കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. പിന്നെ മലയാളം സിനിമയായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തപ്പോ അതിൽ mukesh ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ, അല്ലെങ്കിൽ സിദ്ദിഖ്, അങ്ങനെ ഇങ്ങനെ കുറേ പേരെ പ്ലാൻ ചെയ്തു. അവർക്ക് പകരം അവരെക്കാൾ ഭംഗിയായിട്ട് അഭിനയിക്കാൻ എല്ലാ ഭാഷകളിലും ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ അവരോടുള്ള നമ്മുടെ ഒരു ആത്മബന്ധവും സ്നേഹവും ഒക്കെ ഇല്ലേ. mukesh ചേട്ടൻ കോമഡി എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം. mukesh ചേട്ടൻ ചെയ്യുന്ന ആ റോള് വേറെ ആൾ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന് വന്ന് സ്റ്റക്കാവുകയാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വീണ്ടും mukesh ചേട്ടനൊക്കെ തന്നെയാണ് വലിയൊരു കാരണം കേട്ടോ ഇത് മലയാളം ആയത് പറയാൻ. അങ്ങനെയാണ് വീണ്ടും മലയാളം തന്നെ ചെയ്യാൻ ചേച്ചി, മലയാളം ബൈലിംഗ്വലായിട്ട് മലയാളവും തമിഴും കൂടെ നമുക്ക് ചെയ്യാം എന്ന് പ്ലാൻ ചെയ്ത് ചെയ്തു. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോട് നോക്കിയിരിക്കുന്നത് മോളതിൽ അഭിനയിക്കുന്നു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഇത്തരം ആർഭാടങ്ങളും ആഘോഷങ്ങളൊന്നും ബേസിക്കായിട്ട് ഇഷ്ടമുള്ള ഒരാളേ അല്ല കേട്ടോ ഞാൻ. എനിക്കിഷ്ടമുള്ള കുറച്ച് പേരുമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കുക എന്നല്ലാതെ ഇത്തരം ബഹളങ്ങളിൽ നിന്ന് ഞാൻ ഒഴിവാകും. പക്ഷെ ഇന്നിപ്പോ ഇതൊക്കെ മസ്റ്റായിരിക്കും, പറയുന്നത് നിവർത്തിയില്ല, എല്ലാവരും അറിയണമല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പിന്നത്തെ ടെൻഷൻ വെച്ചാൽ നമ്മുടെ വായിൽ വല്ല അബദ്ധങ്ങളും വല്ല വീഴുവോ, എന്ത് വെച്ചാണ് ട്രോളാൻ പോകുന്നത്, എന്താണ് തെണ്ട്, എന്താണ് ഇത്, ഒരു പിടിയും കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ എന്നെ ഈച്ചും വെച്ചും ഇല്ലാത്ത രീതിയിൽ നമ്മളങ്ങ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അത് ഞാൻ കിടന്നു തല്ലിക്കും, അല്ലപ്പോ എന്തോ എടുക്കും, എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റത്തില്ലോ. എന്തായാലും ഇത് മോളെ ഇടണം എന്ന് വിചാരിച്ച് മനഃപൂർവ്വമല്ല കേട്ടോ, നല്ല ഫീമെയിൽ ക്യാരക്ടേഴ്സാണ് എല്ലാം. അപ്പൊ അതിൽ ഒരു റോള് കുഞ്ഞാറ്റ ചെയ്തൂടെ ചേച്ചി എന്നുള്ള അഭിലാഷ് ചോദിച്ചു. അല്ല അത് നന്നായിരിക്കും ചേച്ചി, കുഞ്ഞാറ്റയ്ക്ക് അത് എന്താ ഒരു കുഴപ്പമൊന്നുമില്ല. അവിടെ ഇൻഡിവിജ്വലായിട്ടൊരു നായികയായിട്ടൊരു സിനിമയിൽ അങ്ങനെ അഭിനയിക്കുമെന്നൊന്നുമില്ല. ഞങ്ങളെല്ലാവരും സിനിമയിലുള്ളവരാണ്. അതിനു മുൻപ് നാടകം, നൃത്തം, അപ്പൊ കലാരംഗത്ത് തന്നെയാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നതും. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അതിനകത്ത് എൻ്റെ മോള് മാത്രം ഒരു സ്റ്റാർഡമിലോട്ട് തന്നെ അങ്ങനെ വന്നിട്ട് അങ്ങനെയുള്ള സിനിമകൾ മാത്രം എന്നൊന്നുമില്ല. നല്ല പെർഫോമൻസിന് സാധ്യതയുള്ള സിനിമകളോട് ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഒറ്റ നമ്മൾ മാത്രം അഭിനയിക്കുന്ന സിനിമ ആവണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വളരെ കുറച്ച് സീൻസ് ചെയ്യുന്ന സിനിമകൾക്കും അങ്ങനെ ആകാം. അങ്ങനെയാണ് ഞാൻ മോള് ഇതിലോട്ട് വരുന്നത്. അപ്പൊ നല്ല കാര്യം, സന്തോഷം.
അപ്പോ എന്തായാലും ഇത് തുടങ്ങുന്നത് എന്തായാലും ഇനിയും കുറച്ച് മാസങ്ങൾ കൂടെ വേണ്ടി വരുമായിരുന്നു. കാരണം ഒരു ഓൺലൈൻ മാത്രമേ ആയിട്ടുള്ളൂ. പിന്നെ എല്ലാ ആർട്ടിസ്റ്റിനെയും മനസ്സിൽ കണ്ടുകൊണ്ടാണ് അഭിലാഷ് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ ഈ ക്യാരക്ടർ ഇന്ന mukesh ഏട്ടൻ ചെയ്യുന്ന പോലെ റോള്, പിന്നെ സിദ്ദിഖ് ചെയ്യുന്ന പോലെ റോള്, ഇവർ ചെയ്യുന്ന പോലെ അവർ ചെയ്യുന്ന പോലെ എന്ന് പറഞ്ഞ് പറഞ്ഞായതുകൊണ്ട് വളരെ പെട്ടെന്ന് അത് ഓരോരുത്തരുടെ ലെവലിലേക്ക് എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു എന്റർടൈൻമെന്റ് ഉള്ള മൂവി ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എല്ലാവരുടെയും പ്രോത്സാഹനം വേണം. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി നന്ദി. ഐ മോന വന്നോ? മോന്റെ പടത്തിന്റെ പൂജ മാറ്റി വെച്ചു. മോനെ അറിയത്തില്ല, അരവിന്ദൻ താത്തികളുടെ നമ്മുടെ ഡയറക്ടർ മോനെ. വാ, ഞാനെന്നെ സ്വാഗതം ചെയ്ത് പോയി. ആ എന്റെ കൈ കാണിച്ചു എല്ലാവർക്കും മനസ്സിലായി. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചു മോനെ. മോന്റെ പടത്തിന്റെ പൂജയുണ്ട് കേട്ടോ. അതും ഇതും കൂടെ ഒരുമിച്ച് ഇന്നലെ ഇതോട്ട് വെക്കാനിരുന്നതാ. പെട്ടെന്ന് അത് മാറ്റി ഒരാഴ്ചത്തേക്ക് അങ്ങോട്ട് മാറ്റി. അല്ല, ഞാൻ ഇങ്ങനെ നോക്കി കറക്കി ഇങ്ങനെ നോക്കി എന്തോ മോൻ എന്റെ ഇടയ്ക്കൂടെ കണ്ടു അങ്ങനെ. അപ്പൊ എന്തായാലും thank you so much. വന്ന എല്ലാവർക്കും എന്റെ സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കാണ്ട് കുറെ പേരുണ്ട്. ഞാൻ പക്ഷേ അജയൻ, എന്റെ അനിയൻ അജയൻ, ബിബിൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. മേജറിനെ കുറിച്ച് രണ്ടു വാക്ക് ഇപ്പൊ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് കുറ്റമല്ല കേട്ടോ. അയ്യോ, നിങ്ങൾ ചിരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു പിള്ളേരെ, ഭയങ്കര ആൾക്കാരാട്ടോ നിങ്ങള്. മേജറിനെ കുറിച്ച് ഭയങ്കര എന്തോ ഒരു കുറ്റം പറയുന്നത് അതല്ല നല്ല കാര്യം. എന്താ അറിയോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുന്നത്, എവിടെയോ ഇങ്ങനെ ഹൃദയത്തിലൊരു സെന്റിമെന്റ്സും അങ്ങനെ ചിലരെ കുറിച്ച് നമുക്ക് തോന്നുമല്ലോ. മേജറിനെയും മേജറിന്റെ അനിയൻ കണ്ണനെയും കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്, എന്റെ മോളെ പ്രസവിച്ചപ്പോ എനിക്ക് എന്റെ വീട്ടിലെന്റെ അപ്പച്ചിമാര് അവരെല്ലാവരും ഉണ്ട്. എന്റെ അപ്പച്ചിയൊക്കെ എന്റെ മോളെ വളർത്തിയത് നോക്കാൻ. പക്ഷെ അതിനു മുമ്പ് തന്നെ മോള് വയറ്റിലൊരു 6 മാസം ആയപ്പോ തന്നെ യാദൃശ്ചികമായിട്ട് ഞാൻ ഷൊർണൂർ ഒരു ഷൂട്ടിങ്ങിന് പോകുമ്പോ കണ്ണൻ അതിനകത്ത് വർക്ക് ചെയ്തു. അങ്ങനെ ഞാൻ അന്ന് മേജറില്ല, ഞാൻ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തിന്റെ അമ്മ എനിക്ക് ആഹാരം തരുന്നു, ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ചിട്ട് എന്റെ കുഞ്ഞിനെ 3 മാസം കുളിപ്പിക്കുന്നതിന് വരെയുള്ള എല്ലാ ചികിത്സാ രീതികളും അതിനൊരു ആയുർവേദ ഡോക്ടറെ ഏർപ്പാട് ചെയ്തു. എനിക്ക് എൻ്റെ കൂടെ തന്നെ ഒരു സ്ത്രീയെ അയച്ചു. അവരാണ് എനിക്ക് എല്ലാ ട്രീറ്റ്മെന്റും കാര്യങ്ങളും കഷായവും ഒക്കെ തന്നിരുന്നതും ഒക്കെ. കുഞ്ഞിനെ പ്രസവിച്ച് 3-ാം മാസം ആയപ്പോ അമ്മ പറഞ്ഞു, മോളെ ഇനി പോരെ, തിരിച്ചു വന്നൂടെ എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. എന്തായിരുന്നു എന്നോട് തോന്നി അവർക്ക് തോന്നിയ അടുപ്പവും സ്നേഹവും എനിക്ക് ഇന്നും മനസ്സിലാവത്തില്ല. എനിക്ക് കുറെ കാലം കഴിഞ്ഞ് ഞാൻ ഷൊർണൂർ ചെല്ലുമ്പോഴാണ് പറയുന്നത് അമ്മ ഇല്ല അവിടെ എന്നുള്ളവര് പറയുന്നത്. കണ്ണനെയും ഇവരെയൊക്കെ കണ്ടിട്ട് കുറെ കാലമായി. ആ ഒരു ഓർമ്മ അറിയാൻ വഴിയില്ല, ചിലപ്പോ കേട്ടു ഉണ്ടോ? ഓർമ്മയുണ്ടോ? അപ്പൊ ഇപ്പൊ ഞാൻ ഒത്തിരി കാലത്തിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കാണുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. എനിവേ, ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ കണ്ട് ഞാൻ ഓർമ്മ പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുക. കുറെ പേരോട് സംസാരിക്കാൻ. എല്ലാവരുടെയും പ്രോത്സാഹനം വേണം കേട്ടോ, എനിക്ക് മാത്രമല്ല എൻ്റെ മോക്കും. ഓൾ the best അഭിലാഷിനും ആരതിക്കും എല്ലാവർക്കും, വിപിൻ, ഈ ടീമിലുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. നന്നാവട്ടെ, എല്ലാം കൊണ്ടും നന്നാവട്ടെ. ഈ പ്രൊഡക്ഷൻ ഹൗസ് നല്ല നല്ല സിനിമകൾ എടുക്കുന്ന നല്ലൊരു എന്താ പറയുക, ഒരു പ്രസ്ഥാനമായിട്ട് വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you so much. Thank you.
Thank you ചേച്ചി, thank you very much.
ഇത്രയും പറഞ്ഞിട്ട് ചേച്ചി ഒരു കാര്യം പറഞ്ഞില്ല, ചേച്ചി ഞങ്ങളുടെ കൂടെ കോ പ്രൊഡക്ഷൻ ഉണ്ട്, അത് മാത്രം പറയരുത്.
ഇപ്പൊ കേട്ടല്ലോ, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ പോരെ? അപ്പൊ ഇപ്പൊ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, ഞാനും ഉണ്ട്, ഞാനും അതിന്റെ കൂടെ ഞാനും, അത്രയാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.